മാളയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി എ എ അഷ്റഫ് ഉൾപ്പെടെയുള്ളവർക്കെതിരെ മാള പോലീസ് കേസെടുത്തു. മാള സർക്കാർ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ സേവ്യർ നൽകിയ പരാതിയിലാണ് കേസ്. ഭൂമി കച്ചവടത്തിൽ 20 ലക്ഷം രൂപ തട്ടിച്ചുവെന്നാണ് പരാതി.
മാള ഗവൺമെന്റ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ആശ സേവ്യർ നൽകിയ പരാതിയിൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർക്കെതിരെ 20 ലക്ഷം രൂപ തട്ടിപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. 2025 ഏപ്രിൽ 7-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കുരുവിലശ്ശേരി സ്വദേശിയായ എ എ അഷ്റഫ് തന്റെ പേരിലുള്ള 3 സെന്റ് സ്ഥലവും കെട്ടിടവും വിൽക്കാൻ ഇടനിലക്കാരനായ ജലീൽ വഴി ഡോക്ടർ ആശയെ സമീപിക്കുകയായിരുന്നു. ഇടപാടിന്റെ ഭാഗമായി ഡോക്ടർ ആശ 25 ലക്ഷം രൂപ നൽകുകയും ചെയ്തു. പിന്നീട് ഭൂമിയിലും കെട്ടിടത്തിലും മാള കാർഷിക ബാങ്ക്, മാള സർവീസ് സഹകരണ ബാങ്ക് എന്നീ സ്ഥാപനങ്ങളിലായി കടബാധ്യതയുണ്ടെന്നും ജപ്തിയിലായിട്ടുള്ളതാണെന്നുമുള്ള വിവരം ഡോക്ടർ ആശ മനസ്സിലാക്കുകയും ഇടപാടിന്റെ ഭാഗമായി നൽകിയ 25 ലക്ഷം രൂപ തിരികെ ആവശ്യപ്പെടുകയുമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ 5 ലക്ഷം രൂപ മാത്രമാണ് ഡോക്ടർക്ക് തിരികെ ലഭിച്ചത്. ബാക്കിയുള്ള 20 ലക്ഷം രൂപ അഷ്റഫിന്റെ മകളുടെ വിവാഹത്തിനായി സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിനായി ചെലവാക്കിയതായി പ്രതികൾ അറിയിച്ചതായും ഡോക്ടർ പരാതിയിൽ ആരോപിച്ചു. സംഭവത്തെ തുടർന്ന് ഡോക്ടർ ആശ മാള പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. DCC general secretary എ എ അഷ്റഫ്, അദ്ദേഹത്തിന്റെ മകൾ, ഇടനിലക്കാരനായ ജലീൽ എന്നിവർക്കെതിരെ തട്ടിപ്പ് ഉൾപ്പെടെയുള്ള വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തതായി പോലീസ് അറിയിച്ചു. എന്നാൽ ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഗൂഢാലോചനയാണെന്ന് എ എ അഷ്റഫ് പറഞ്ഞു. ഇല്ലാത്ത കരാറിന്റെ പേരിൽ ഡോക്ടർ നൽകിയ പരാതിയിൽ മാള പോലീസിന്റെ അമിത താൽപ്പര്യമുണ്ടെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും അഷ്റഫ് മീഡിയ ടൈമിനോട് പറഞ്ഞു.
നിലവിലില്ലാത്ത കരാറിൻ്റെ പേരിലാണ് മാള പോലീസ് എൻ്റെ പേരിൽ കേസെടുത്തേക്കുന്നത്. കരാറിൽ ഞാൻ വഞ്ചിച്ചു, ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്, കരാറ് പ്രകാരം ഞാൻ ചതിച്ചു, വഞ്ചിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഈ മിനിഞ്ഞാന്ന്, അതായത് ജൂലൈ ഇന്നലെ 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 ജൂലൈ 31-ാം തീയതി എൻ്റെ പേരിൽ പോലീസ് കേസെടുക്കണമെന്നുണ്ടെങ്കിൽ ആ നിലവിൽ കരാറില്ലല്ലോ. ഇല്ലാത്ത കരാറിൻ്റെ പേരിൽ മാള പോലീസ് ഞാൻ ചതിച്ചെന്ന് എങ്ങനെ പറയുന്നത്? ഞങ്ങൾ തമ്മിൽ കരാറില്ലല്ലോ. പിന്നെ ആകെ അതിൽ എൻ്റെ ഭാഗത്ത് വന്ന വീഴ്ച എന്ന് പറയുന്നത് ജൂലൈ 30-ന് അകത്ത് ഈ പറയുന്ന കരാറിൻ്റെ പുറത്തെഴുതി 20 ലക്ഷം രൂപ കൊടുത്തില്ല എന്നുള്ളതാണ്. ആ 20 ലക്ഷം രൂപയ്ക്ക് വേണ്ടി ഞാൻ സാവകാശം ചോദിച്ചിട്ട് ഡോക്ടർ സമ്മതിച്ചിട്ടില്ല. ആ 20 ലക്ഷം രൂപ അഥവാ ഞാൻ കൊടുത്തില്ലെങ്കിൽ തന്നെ അത് പണം സംബന്ധമായ ഇടപാടല്ലേ? അതിലെന്താ പോലീസിന് കാര്യം?
MEDIA TIME, Mala.